Hello, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നാളെ നമ്മൾ ഇന്ത്യ UAE Asia കപ്പിലെ ആദ്യ മത്സരം നടക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസൺ കളിക്കോ ഇല്ലയോ എന്നാണ്. കാരണം ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ ഇന്ത്യയിലെ T20 ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്ന റിപ്പോർട്ട്സ്. കാരണം ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനാണ്. അപ്പോൾ എന്തായാലും ആദ്യത്തെ പ്ലേയിങ് ഇലവൻ ഉണ്ടാവും. അത് നല്ലൊരു പ്ലെയറാണ്. തീർച്ചയായും ഒരു വ്യക്തി എന്ന നിലയിലും ഒരു കളിക്കാരൻ എന്ന നിലയിലും ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. അടിപൊളി പ്ലെയറാണ്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഏകദിനത്തിൽ വൈസ് ക്യാപ്റ്റൻ, ടെസ്റ്റിൽ ക്യാപ്റ്റൻ, T20-യിൽ ഇപ്പോൾ അദ്ദേഹത്തെ വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയിൽ നിന്ന് എടുത്തിട്ട് ശുഭ്മാൻ ഗില്ലിനെ ആക്കിയിട്ടുണ്ട്. അതൊരു ശരിയായ നടപടിയായി എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ T20 team അടിപൊളിയായി മുന്നിട്ട് പോകുന്നൊരു ടീം തന്നെയായിരുന്നു. ഓപ്പണിങ്ങിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും പിന്നെ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, റിങ്കു സിംഗ്, അക്ഷർ പട്ടേൽ, ഹാർദിക് പാണ്ഡ്യ, അങ്ങനെ ഒരു അടിപൊളി ബാറ്റിംഗ് ലൈനപ്പ് തന്നെയായിരുന്നു ഇന്ത്യൻ ടീമിന് ഉണ്ടായിരുന്നത്. ആ ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് ഇപ്പൊ ശുഭ്മാൻ ഗില്ലിന്റെ വരവോടുകൂടി കോട്ടം തട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം നാളെ സഞ്ജു സാംസൺ കളിക്കോ ഇല്ലയോ എന്നുള്ളത്. തീർച്ചയായും സഞ്ജു സാംസൺ കളിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. കാരണം മറ്റൊന്നുമല്ല, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടാലന്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പിന്നെ വിക്കറ്റ് കീപ്പർ കൂടിയാണ്. അപ്പൊ ഇന്നലെ രവിശാസ്ത്രി പറഞ്ഞിരുന്നു, സഞ്ജു സാംസണെ ബുദ്ധിമുട്ടിക്കരുത്, അദ്ദേഹം ടോപ്പ് ഓർഡറിൽ തന്നെ കളിക്കണം. കാരണം അദ്ദേഹത്തിന്റെ ഇമ്പാക്ട് അത്രയും വലുതാണ്. 3 അന്താരാഷ്ട്ര T20 സെഞ്ചുറികൾ ഇതിനോടകം തന്നെ സഞ്ജു സാംസൺ നേടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഇന്ത്യയിലും ഒരെണ്ണം ദക്ഷിണാഫ്രിക്കയിലാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും വളരെ മികച്ചതാണ്. അപ്പോൾ എന്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ സഞ്ജു സാംസണും അതുപോലെ തന്നെ അഭിഷേക് ശർമ്മയും തന്നെ ഓപ്പണിങ്ങിന് ഇറങ്ങുന്നതായിരിക്കും ഇന്ത്യക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്ലേയിങ് ലെവൽ ആരൊക്കെ വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. It's me Anoos signing off. Bye bye.